ഹലോ ഹായ് ഫ്രണ്ട്സ്, ഇന്ന് മുരിങ്ങയിലയും ചക്കക്കുരുവും കൂടെ ഒരു തോരൻ വെക്കുന്ന ഒരു വീഡിയോ ആണ്. ചക്കക്കുരു ചെറുതായിട്ട് നുറുക്കി വെച്ച മുരിങ്ങയില അടർത്തി പാത്രത്തിൽ വെച്ച് അതിനുശേഷം അരപ്പിനുള്ളതാണ്. അരപ്പിന് തേങ്ങ, അല്പം തേങ്ങ, മഞ്ഞൾപ്പൊടി, രണ്ട് ചെറുള്ളി, രണ്ട് പിന്നെ വെളുത്തുള്ളി, പച്ചമുളക് എരിവിന്, ഇഞ്ചി, കറിവേപ്പില, ഉപ്പ്, ഇത്രയിട്ട് അരപ്പ് ഒന്ന് ചതച്ചെടുത്താൽ മതി. അതിനുശേഷം ഈ ചക്കക്കുരു കാ ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് വേവാൻ വെക്കണം. ചക്കക്കുരു വെന്ത് കഴിയുമ്പം അതിനകത്തോട്ട് അരപ്പ് തട്ടിയിട്ടിട്ട് അതിനകത്തൊരു അല്പം വെള്ളം ഒഴിച്ച് ഇളക്കിയതിന് ശേഷം ഇല, മുരിങ്ങയില അതിനകത്തോട്ട് വാരിയിടണം. വാരിയിട്ട് കഴിഞ്ഞ് അടച്ച് വെച്ച് വേവിക്കണം. പക്ഷേ ഇപ്പം മുരിങ്ങയില ഇങ്ങനെ തോനെയായിട്ടുണ്ടെങ്കിലും ഒരാവി അങ്ങോട്ട് കയറി കഴിയുമ്പോൾ മുരിങ്ങയില അങ്ങ് താരും, താന്ന് പാക പാത്രത്തിനകത്ത് ആവും. പിന്നെ അതിന് ശേഷം ആവി കയറി കഴിഞ്ഞ് ഒന്ന് നന്നായിട്ട് ഇളക്കി, തുറന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് വീണ്ടും അടപ്പ് അടച്ച് വെച്ച് ആവിയിൽ വേവിക്കണം. ഇലയാണ്, ഇലയ്ക്ക് വേവാൻ വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല, ആവി തന്നെ വേവിക്കണം. പിന്നെ അടച്ച് വെച്ച് വേവിക്കണം. പിന്നെ ടിപ്പൂസ് അടുക്കളയിൽ പാത്രം അനങ്ങിയപ്പം ടിപ്പൂസ് വന്ന് അവിടെ ഇരിക്കുവാ, എന്തുവാണെന്നറിയാൻ. പിന്നീട് തുറന്ന് അല്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് തുറന്ന് വെച്ച് തന്നെ നന്നായിട്ട് ചിക്കി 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 അതിന്റെ വെള്ളമയം എല്ലാം നന്നായിട്ട് ഇലയ്ക്കകത്തുള്ള വെള്ളമയമെല്ലാം നല്ലോണം പറ്റി ചിക്കിയെടുക്കുക. അപ്പം നല്ല ചക്കക്കുരു മുരിങ്ങയില തോരൻ ഇവിടെ റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.